ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? അപ്പം ഞാനിന്ന് വന്നിരിക്കുന്നത് നെക്കിന് സ്കാലപ്പ് ഡിസൈൻ വരുന്ന ഒരു സിമ്പിളായിട്ടുള്ള ഒരു കുർത്തിയുടെ ഡിസൈൻ ആയിട്ടാണ്. അപ്പോൾ അതിന് വേണ്ടി ഞാൻ കോട്ടൺ മെറ്റീരിയൽ രണ്ടര മീറ്റർ എടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിനെ ഞാൻ ഫസ്റ്റ് രണ്ടായിട്ട് മടക്കി, പിന്നെ ഞാൻ ഒന്നുകൂടെ മടക്കുന്നുണ്ട്. അത് നമ്മൾ ഏറ്റവും വീതി വരുന്നത് ബോട്ടം റൗണ്ടാണ്. അപ്പോൾ ബോട്ടം റൗണ്ടിന് അനുസരിച്ചിട്ടാണ് ഇത് ഇങ്ങനെ മടക്കിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ബാക്കി പീസ് സ്ലീവിനെടുക്കാൻ പറ്റും. അപ്പോൾ ഞാനിത് ഫസ്റ്റ് ഞാനിതിൻ്റെ ഷോൾഡർ അടയാളപ്പെടുത്തി കൊടുത്തിട്ടുണ്ട് ഏഴര ഇഞ്ച്. പിന്നെ ഞാൻ നെക്കിൻ്റെ വിഴുത്താൻ അടയാളപ്പെടുത്തി കൊണ്ട് നെക്കിൻ്റെ വിടുത്ത് ഞാൻ അടയാളപ്പെടുത്തി കൊടുക്കുന്നത് മൂന്നര ഇഞ്ചാണ്. എന്നിട്ട് ഇതാ ഷോൾഡറിൽ നിന്ന് താഴേക്ക് ആം ഹോൾ വരച്ചു കൊടുക്കാം. അതും ഏഴര ഇഞ്ച് ഞാനിതാ ഇതേപോലെ വരച്ചു കൊടുക്കുകയാണ്. ഇനി വേണ്ടത് ചെസ്റ്റാണ്. ചെസ്റ്റ് എനിക്ക് വേണ്ടത് പത്തര ഇഞ്ചായിരുന്നു. അതിൻ്റെ കൂടെ തയ്യൽ തുമ്പ് ഒന്നര ഇഞ്ചും കൂടി കൂട്ടി പന്ത്രണ്ട് ഇഞ്ചിൽ ഇതാ ഇതേപോലെ ഞാൻ അടയാളപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. ഇനി വേസ്റ്റ് ലെങ്ത്ത് വേസ്റ്റ് ലെങ്ത്ത് ഞാൻ പതിനാലര ഇഞ്ചാണ് എടുക്കുന്നത് കേട്ടോ. അര ഇഞ്ച് ഷോൾഡറിൻ്റെ അവിടെ പോകും. അപ്പോൾ പതിനാലര ഇഞ്ചാണ് വരാൻ. അപ്പോൾ ഞാനിവിടെ പതിനാലര ഇഞ്ച് എടുത്തിട്ടുണ്ട്. എന്നിട്ട് വേസ്റ്റ് എടുക്കുന്നത് ഒമ്പതര ഇഞ്ചാണ്. അതിൻ്റെ കൂടെ തയ്യൽ തുമ്പും ചേർത്തിട്ട് പതിനൊന്ന് ഇഞ്ച് എടുത്തിട്ടുണ്ട്. എന്നിട്ട് ചെസ്റ്റും വേസ്റ്റും തമ്മിൽ ജോയിൻ ചെയ്ത് കൊടുത്തു. എന്നിട്ട് ഞാൻ സ്ലിറ്റാണ് എടുക്കുന്നത്. സ്ലിറ്റ് ഇരുപത്തിരണ്ടര ഇഞ്ച് എടുത്തിട്ടുണ്ട്. എന്നിട്ട് അവിടുന്ന് സ്ലിറ്റ് റൗണ്ട് എടുക്കുന്നത് എനിക്ക് വേണ്ടത് പതിനൊന്ന് ഇഞ്ചാണ്. അതിൻ്റെ കൂടെ ഒരു ഇഞ്ചാണ് തയ്യൽ തുമ്പ് കൊടുക്കുന്നത്. പന്ത്രണ്ട് ഇഞ്ച് കൊടുക്കുക. എന്നിട്ട് ഇതാ ഇതേപോലെ രണ്ട് തമ്മിൽ യോജിപ്പിച്ച് കൊടുക്കാം. ഇനി നമുക്ക് ബോട്ടം റൗണ്ട് വേണം. ബോട്ടം റൗണ്ട് എനിക്ക് വേണ്ടത് പന്ത്രണ്ട് ഇഞ്ചാണ്. അപ്പോൾ അതിൻ്റെ കൂടെ ഒരു ഇഞ്ചും കൂടി ചേർത്തിട്ട് പതിമൂന്ന് ഇഞ്ച് ബോട്ടം റൗണ്ട് ഞാൻ എടുത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ സെയിൽ ചെയ്യാൻ വേണ്ടി തയ്ക്കുന്ന ഒരു കുർത്തിയാണ്. അപ്പോൾ ഇത് എക്സൽ സൈസാണ് വരുന്നത്. മാത്രമല്ല ഇതിൻ്റെ ലെങ്ത്ത് നല്ല ലെങ്ത്തിലാണ് അടിക്കുന്നത്. നാൽപ്പത്തെട്ട് ഇഞ്ചോളം ലെങ്ത്ത് വരുന്നുണ്ട്.
ആം ഹോളാണ് അടയാളപ്പെടുത്തി കൊടുക്കേണ്ടത്. ആം ഹോൾ ഈ ഒരു കോർണറിൽ നിന്ന് ഒന്നര ഇഞ്ചും അതുപോലെ ഇതിൻ്റെ പകുതി എടുത്തതിന് ശേഷം നമുക്ക് അടയാളപ്പെടുത്തി കൊടുക്കാം. അപ്പോൾ നമ്മൾ ചെസ്റ്റ് എത്രയാണ് വേണ്ടത് അവിടെയാണ് ജോയിൻ ചെയ്ത് കൊടുക്കേണ്ടത്. അല്ലാണ്ട് തയ്യൽ തുമ്പിൽ നമ്മൾ ജോയിൻ ചെയ്ത് കൊടുക്കരുത്. പിന്നെ നമുക്ക് ഫ്രണ്ടിൽ ആം ഹോളിന് വേണ്ടിയിട്ട് ഇത് അര ഇഞ്ച് ഇതേപോലെ കുഴിച്ച് വരച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഷോൾഡർ ഒരു അര ഇഞ്ച് സ്ലോപ്പായിട്ട് വരച്ചു കൊടുക്കാം. ഞാൻ ഇതുവരെ ഓഫ്ലൈനായിട്ടായിരുന്നു കുർത്തി സെയിൽ ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പം ഞാൻ ഓൺലൈനായിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അകത്ത് ഞാൻ ഇനി തയ്ക്കുന്ന കുർത്തിയുടെയൊക്കെ പിക്സ് ഇടാം. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് വാങ്ങാവുന്നതാണ്. അപ്പോൾ Jazare styles എന്നാണ് ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിൻ്റെ പേര്.
ഇനി നമ്മൾ അടയാളപ്പെടുത്തിയതിലൂടെല്ലാം കട്ട് ചെയ്തെടുക്കാം. എന്നിട്ട് ഫ്രണ്ട് പീസും ബാക്ക് പീസും ഇതേപോലെ സെപ്പറേറ്റ് ചെയ്ത് എടുക്കാം. എന്നിട്ട് ഫ്രണ്ടിൽ ആം ഹോൾ നമ്മൾ കുഴിച്ച് വെട്ടിയിട്ടില്ലേ, അത് നമുക്ക് വെട്ടിക്കൊടുക്കാം. ഇനി എങ്ങനെയാണ് നമുക്ക് സ്കാലപ്പ് നെക്ക് വരയ്ക്കാമെന്ന് നോക്കാം. അതിന് വേണ്ടി ക്യാൻവാസ് ഞാൻ എടുത്തിട്ടുണ്ട്. രണ്ടായിട്ട് മടക്കിയെടുക്കാം. എന്നിട്ട് അതിൻ്റെ അകത്ത് നെക്കിൻ്റെ വിടുത്തെടുക്കുന്നത് മൂന്നര ഇഞ്ചാണ്. നെക്കിൻ്റെ ഇറക്കി എടുക്കുന്നത് അഞ്ചര ഇഞ്ചുമാണ്. എന്നിട്ട് ഇതാ ഇതേപോലെ നമുക്ക് ബോക്സായിട്ട് വരച്ചു കൊടുക്കാം. നമുക്ക് സ്കാലപ്പ് നെക്ക് സിമ്പിളാണ് കേട്ടോ. പെട്ടെന്ന് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. നല്ല ഭംഗിയാണ് കേട്ടോ. സ്കാലപ്പ് നെക്ക് ഇതേപോലെ ബോക്സായിട്ട് വരച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് സ്കാലപ്പ് ചെയ്യുന്ന നേരം നമുക്ക് വി നെക്കിൽ നമുക്ക് ചെയ്താലും നല്ല ഭംഗിയാണ്. അതേപോലെ റൗണ്ട് നെക്കിൽ ചെയ്താലും ഭംഗിയാണ്. ഞാനിപ്പോൾ റൗണ്ട് നെക്കാണ് കൊടുക്കുന്നത്. ഇത് ഇതേപോലെ റൗണ്ട് നെക്ക് കൊടുക്കുകയാണ് ഇതിൽ. എന്നിട്ട് ഞാനിതാ ഇതേപോലത്തെ ഒരു സ്കെയിൽ എടുത്തിട്ടുണ്ട്. ഈ ഒരു സ്കെയിൽ ഇല്ലെങ്കിൽ പ്രശ്നമൊന്നുമില്ല കേട്ടോ. ഒരു കോയിൻ ഒരു രൂപയുടെ രണ്ട് രൂപയുടെ കോയിൻ എടുത്തിട്ട് ഇതേപോലെ വരച്ചെടുത്താലും മതി. നമുക്ക് വലിയ സ്കേലപ്പാണ് വേണ്ടതെങ്കിൽ ഒരു ബോട്ടിലിൻ്റെ അടുപ്പൊക്കെ എടുത്തിട്ട് കുറച്ച് വണ്ണമുള്ള ഒരു ബോട്ടിലിൻ്റെ അടുപ്പൊക്കെ എടുത്തിട്ട് വരച്ചെടുത്താൽ നമുക്ക് സ്കാലപ്പ് നല്ല ഭംഗിയായിട്ട് കിട്ടും. എന്നിട്ട് ഇതാ ക്യാൻവാസിൽ അധികമായിട്ട് ഒരു ഇഞ്ച് വെച്ചിട്ട് ഇതാ ഇതേപോലെ വരച്ചു കൊടുക്കാം. എന്നിട്ട് നമ്മൾ ഇതേപോലെ അടയാളപ്പെടുത്തിയതൊക്കെ കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മൾ ഈ കട്ട് ചെയ്യുന്ന നേരം നല്ല ശ്രദ്ധിച്ചിട്ട് വേണം കട്ട് കട്ട് ചെയ്യാൻ. ഈ ഒരു കട്ട് ചെയ്തതിൻ്റെ പെർഫെക്ഷൻ പോലെയായിരിക്കും ഡ്രസ്സിൽ നമുക്ക് സ്കാലപ്പ് വരുന്നേരം അതിൻ്റെ അകത്ത് ഉണ്ടാവുക. അപ്പോൾ നമുക്ക് തയ്ക്കുന്ന നേരം കട്ട് ചെയ്യുമ്പോൾ നല്ല ശ്രദ്ധിച്ചിട്ട് കട്ട് ചെയ്യാനായിട്ട് മുകളിൽ ഞാൻ ഇതാ ഒരു കാലിഞ്ച് വെച്ചിട്ടൊരു ക്യാൻവാസിൽ വരച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഇത് വരുമ്പോൾ നമുക്ക് തെന്നിപ്പോവില്ല, നമുക്ക് വെടുത്ത് കൂടുതലാവില്ല കേട്ടോ തുണിയിൽ വരച്ചെടുക്കുമ്പോൾ. ഇനി ബാക്കിലെ നെക്കാണ്. ബാക്കിലെ നെക്കിന് വേണ്ടിയിട്ട് മൂന്നര ഇഞ്ച് വിടുത്തും അതേപോലെ രണ്ടര ഇഞ്ചാണ് ഞാൻ കൊടുക്കുന്നുള്ളൂ കേട്ടോ ഇറക്കം. അപ്പോൾ അതേപോലെ ബോക്സായിട്ട് വരച്ചിട്ട് അതിനെ ഞാൻ റൗണ്ട് നെക്ക് കൊടുക്കുകയാണ് കേട്ടോ. ഇതേപോലെ ഒരു ചെറിയ റൗണ്ട് കൊടുക്കുക. താഴെ ഒരു ഇഞ്ച് എടുത്തതിന് ശേഷം ഇത് ഇതേപോലെ വരച്ചു കൊടുക്കുക. അപ്പം ഞാൻ ബാക്കിലത് വരുന്നത് ബോക്സ് ടൈപ്പായിട്ടാണ് ഇത് കട്ട് ചെയ്തെടുക്കുന്നത്. എന്നിട്ട് ഇതാ ഇതേപോലെ നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കാം. നെക്ക് നെക്ക് ഇറക്കം കൂടുതൽ വേണമെങ്കിൽ അങ്ങനെ അടയാളപ്പെടുത്തി കൊടുക്കാം. അപ്പം ഞാൻ നെക്കിൻ്റെ ഇറക്കം ഞാൻ കുറച്ചായിട്ടാണ് ബാക്കിലത് കൊടുക്കുന്നത്, അതുകൊണ്ടാണ് രണ്ടര ഇഞ്ച് എടുത്തത്. അതിനുശേഷം ഇതാ ഇതേപോലത്തെ ഒരു പീസിൽ നമുക്ക് ഫ്രണ്ടിലെ നെക്ക് ഒന്ന് അയൺ ചെയ്തെടുത്ത എടുക്കാം. എന്നിട്ട് ഇതാ ഇതേപോലെ ഒരു അര ഇഞ്ചോ കാലിഞ്ചോ വെച്ചിട്ട് നമുക്ക് തയ്യൽ തുമ്പ് ബാക്കി വെച്ച് ബാക്കിയൊക്കെ കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് ഇതിനൊരു കട്ട് കൊടുക്കണം, നമുക്കിത് നല്ല വൃത്തിക്ക് തയ്ച്ചെടുക്കാനാണ്. എന്നിട്ട് ഇതാ ഇതേപോലെ ഞാൻ തയ്ച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതാ ഇതിൻ്റെ സെൻറ്റർ ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കാം. അതേപോലെ ഈ ഫ്രണ്ടിൻ്റെ പീസിൻ്റെയും സെൻറ്റർ ഒന്ന് അടയാളപ്പെടുത്തി കൊടുത്തതിന് ശേഷം ദാ ഈ ഒരു നെക്ക് ദാ സെൻറ്റർ സെൻറ്റർ ഒന്നിച്ച് വെച്ചതിന് ശേഷം അവിടെ ഒരു തയ്യൽ കൊടുക്കുക. അപ്പോൾ അങ്ങനെ തയ്യൽ കൊടുക്കുമ്പോൾ നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് ഇത് തയ്ച്ചെടുക്കാൻ പറ്റും. ഈ തയ്ക്കുന്നതിൻ്റെ അടുക്ക് നമ്മൾ അളവ് മാറിപ്പോവാതെ നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടും. ഇതാ ഇതേപോലെ സ്കാലപ്പ് തയ്ച്ചെടുക്കണം. അപ്പോൾ സ്കാലപ്പ് തയ്ച്ചെടുക്കുമ്പോൾ നല്ല ശ്രദ്ധിച്ച് പയ്യെ വേണം കേട്ടോ തയ്ച്ചെടുക്കാൻ. അപ്പോൾ നമ്മൾ ഈ ഒരു കോണ് വരുന്നിടത്ത് നമ്മൾ ഒന്ന് സൂചി കുത്തി നിർത്തിയതിന് ശേഷം വേണം തയ്ച്ച് വരാൻ, അല്ലാണ്ട് ഒരേ തയ്ക്കലായിട്ട് തയ്ച്ച് വരരുത്. അപ്പോൾ നമുക്ക് ആ ഒരു കോണ് വ്യക്തമായിട്ട് കിട്ടില്ല. അപ്പോൾ ഇതാ ഇതേപോലെ പയ്യെ പയ്യെ നമുക്ക് തയ്ച്ച് വരാം, ഇത് ഇതേപോലെ. അപ്പോൾ എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റുകയുള്ളൂ. തയ്യൽ തുമ്പ് ഒരു കാലിഞ്ച് വിട്ടതിന് ശേഷം ബാക്കിയുള്ള പീസ് ഇതാ ഇതേപോലെ നമുക്ക് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു കോർണറിന്ന് ഇതാ ഈ ഒരു പീസ് ഒരു കോണാക്കിയിട്ട് മു കട്ട് ചെയ്യുക. എന്നിട്ട് ഇതാ നമ്മൾ തയ്യൽ വരുന്നിടത്ത് സ്റ്റിച്ചിൽ കൊള്ളാത്ത അത്ര അടുത്തിട്ട് നമുക്കൊരു കട്ട് കൊടുക്കാം. ഈ ഒരു കട്ട് നമ്മൾ എന്തായാലും ചെയ്യണം, എന്നാലേ ചുളിവുകളൊന്നുമില്ലാതെ നമുക്ക് വൃത്തിയിൽ കിട്ടുകയുള്ളൂ. അതിനുശേഷം ഇതാ ഇതേപോലെ ഞാൻ എല്ലാത്തിനും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ മറിച്ചിടാം. ഇതാ ഇതേപോലെ മറിച്ചിട്ട് സ്കാലപ്പൊക്കെ നല്ല വൃത്തിയിൽ വെച്ചതിന് ശേഷം ഇതൊന്ന് അയൺ ചെയ്തെടുക്കാം. അന്നേരം നമുക്ക് നല്ല വൃത്തിയിൽ തന്നെ ഈ ഒരു സ്കാലപ്പ് കിട്ടും. ഇതാ ഇതേപോലെ കിട്ടും. ഇനി അതിനുശേഷം ഒന്നെങ്കിൽ നമുക്കിതിൻ്റെ മുകളിൽ പതിച്ചടിക്കാം. ഞാൻ ഇവിടെ പതിച്ചടിക്കുന്നില്ല, അത് കുറച്ച് വൃത്തികേടാവും തോന്നിയത് കൊണ്ട് പതിച്ചെടുക്കുന്നില്ല. എന്നിട്ട് അതിൻ്റെ ഒരു വിട്ട് ഒരു ഒരു ഇഞ്ച് വെച്ചിട്ട് ഞാനൊരു തയ്യൽ കൊടുക്കുകയാണ്. നമുക്ക് ക്യാൻവാസ് മുകളിലേക്ക് വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു തയ്യൽ ഞാൻ കൊടുത്തിട്ടുണ്ട്. ഇനി ബാക്കിലെ നെക്കാണ്. ബാക്കിലെ നെക്കിലും ഇതേപോലെ തന്നെ ഞാൻ സൈഡൊക്കെ ഒന്ന് തയ്ച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാനിതാ സെൻറ്റർ ഒന്ന് അടയാളപ്പെടുത്തിയതിന് ശേഷം ഈ ഒരു പീസ് സെൻറ്ററിൽ വെക്കുക. എന്നിട്ട് നമുക്ക് നെക്ക് തയ്ച്ചെടുക്കാം. എന്നിട്ട് ഇതാ ഇതേപോലെ കട്ട് ചെയ്തെടുക്കാം.
എന്നിട്ട് ദാ ഇവിടെ നല്ലോണം കട്ട് കൊടുക്കണം, എന്നാലേ നമുക്ക് വൃത്തിയിൽ കിട്ടുകയുള്ളൂ. എന്താ ഇതേപോലെ ബാക്ക് പീസിൻ്റെ നല്ല വശത്തിൻ്റെ മുകളിൽ ഫ്രണ്ട് പീസിൻ്റെ നല്ല വശം വെക്കുക. എന്നിട്ട് ക്യാൻവാസ് അതിൻ്റെ മുകളിൽ വെക്കുക. ദാ ഇതേപോലെ മുകളിൽ വെച്ചതിന് ശേഷം നമുക്കിനി ഷോൾഡർ തയ്ച്ചു കൊടുക്കാം കേട്ടോ. ഷോൾഡർ രണ്ടും ജോയിൻ ചെയ്തതിന് ശേഷം വേണം നമുക്ക് ബാക്കിലെ പീസിൻ്റെ നെക്ക് പതിച്ചടിക്കാൻ. നെക്ക് ഇതാ ഇതേപോലെ വെച്ചതിന് ശേഷം നമുക്ക് പതിച്ചടിച്ച് കൊടുക്കാം. എന്നിട്ട് ബാക്കിലുള്ള ക്യാൻവാസ് വരുന്ന ഭാഗം അത് ഇതാ ഇതേപോലെ തന്നെ ഈ ഒരു ബോക്സ് ടൈപ്പ് തന്നെ നമുക്ക് തയ്ച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ സ്ലീവ് ജോയിൻ ചെയ്യുകയാണ്. അപ്പോൾ സ്ലീവ് ഞാൻ സ്കാലപ്പ് വരുന്ന സ്ലീവ് തന്നെയാണ് ചെയ്തത്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ സെപ്പറേറ്റ് ആയിട്ട് ചെയ്യാം. അപ്പോൾ ഇതിൽ തന്നെ ഉൾപ്പെടുത്തുകയാണെങ്കിൽ വലിയ വീഡിയോ ആകും. അതുകൊണ്ടാണ് ഞാൻ ആ ഒരു വീഡിയോ ഇതിൽ ഉൾപ്പെടുത്താത്തത്. ഞാൻ സെപ്പറേറ്റ് ആയിട്ട് വിശദമായിട്ട് പറഞ്ഞുതരാം. ഇനി അതിൻ്റെ അകത്ത് ഞാനിതാ തയ്യൽ തുമ്പ് ഒന്നര ഇഞ്ചാണ് കൊടുത്തത്. ആ ഒന്നര ഇഞ്ചിൽ വെച്ച് ഇതാ ഇതേപോലെ അടയാളപ്പെടുത്തി കൊടുക്കുകയാണ്. എന്നിട്ട് നമ്മൾ ഹിപ്പ് ഇത് ഹിപ്പ് റൗണ്ട് എടുത്തത്, സ്ലിറ്റിൻ്റെ റൗണ്ട് എടുത്തത് ഇരുപത്തിരണ്ടാണ്. അവിടുന്ന് ഇതാ ഒരു ഇഞ്ചാണ് തയ്യൽ തുമ്പ് അവിടെ വെച്ചത്, അതും അടയാളപ്പെടുത്തി കൊടുക്കാം. അതേപോലെ സ്ലീവിലും ഇതാ ഇതേപോലെ നമുക്ക് ഒന്നര ഇഞ്ച് വെച്ചിട്ട് അടയാളപ്പെടുത്തി കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഈ അടയാളപ്പെടുത്തിയതിലൂടെല്ലാം തയ്ച്ചെടുത്ത ഇതേപോലെ നമുക്ക് നല്ല അടിപൊളിയായിട്ട് തന്നെയുള്ള കുർത്തി റെഡിയാണ്. കണ്ടോ, നല്ല സ്കാലപ്പ് സ്ലീവ് വരുന്നുണ്ട്. അതേപോലെ നെക്കിന് സ്കാലപ്പ് നെക്കാണ് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു കോട്ടൺ കുർത്തി.